ഈ ചന്ദനം എന്ന് പറയുന്ന സാധനം സന്തോഷം നൽകുന്ന ഒരു ചെടിയാണ്.
നമ്മളെ വീട്ടിലിത് നട്ട് കഴിയുമ്പോൾ നമുക്ക് സന്തോഷം കൂടുതൽ വല്ലതും ഉണ്ടോ?
ആ, ഇതിപ്പം ആയി വരട്ടെ, ആയി വരട്ടെ.
അങ്ങനെ വരട്ടെ.
കാശ് കിട്ടുമ്പോൾ നമുക്ക് സന്തോഷം.
അല്ല, ഇതിവിടെ ആ, അങ്ങനെ ഒരു സന്തോഷമുണ്ട്.
അതെ അതെ അതെ.
അല്ലാണ്ട് ഇതിവിടെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് സന്തോഷം, നമുക്ക് ടെൻഷനേ ഉള്ളൂ അല്ലേ?
ആ, ടെൻഷനുള്ളൂ, വില അടിച്ചോണ്ട് പോകും. കള്ളന്മാർ കൊണ്ടായാൽ പോലും നമുക്ക് നഷ്ടമില്ലെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ചുവട്ടിൽ അതിൻ്റെ മൂന്നിലൊന്ന് ഭാഗം അതിൻ്റെ ചുവട്ടിലുണ്ടെന്നാണ്. ഓയിലാണ് ഏറ്റവും വില. ഒരു ലിറ്റർ ഓയിലിന് 5 ലക്ഷം രൂപയോളം വില വരും. പിന്നെ 5000 രൂപ കാതലിന്. ആ, മറ്റേ വെള്ളയ്ക്ക് 1000 രൂപ.
കാതന കിട്ടും. അതുണ്ട്.
ആ, അതുണ്ട്. കാതൽ വെള്ളയ്ക്കാണേലും നല്ല വിലയാണ്. അതേ കിലോയ്ക്ക് 1000 രൂപ,
അതായത് 20 കിലോ ആയി കഴിഞ്ഞാൽ നമുക്ക് 3 ലക്ഷം രൂപ കിട്ടും.
3 ലക്ഷം രൂപ കിട്ടും. പിന്നെ നമ്മളൊരു തേക്ക് കൃഷി ചെയ്താൽ ചുരുങ്ങിയത് ഒരു 35 വർഷത്തിൻ്റെ മുകളിലേക്ക് പോകണം. അപ്പം അത് ആദായം കിട്ടണമെങ്കിൽ എങ്കിൽ പോലും നമുക്ക് ഒരു തടിക്ക് ഒരു ലക്ഷം രൂപ കിട്ടില്ല.
ആദായം കിട്ടണമെങ്കിൽ.
അതിനെന്തേലും സ്ഥലം വേണം. ഒരു തേക്കെന്ന് പറഞ്ഞാൽ ഒരു ഈ ചന്ദനത്തിൻ്റെ വെച്ച് നോക്കിയാൽ ഒരു 10 ചന്ദനത്തിൻ്റെ സ്ഥലം, 10 പോരാ സ്ഥലം അവർ കവർ ചെയ്യും. അതുപോലെ നമുക്ക് വിൽക്കാനും ബുദ്ധിമുട്ടാണ്. അത് മാർക്കറ്റ് കണ്ടെത്തണം. മറ്റേത് ഇതൊന്നും വേണ്ട. നമ്മളവരെ അറിയിച്ചു കഴിഞ്ഞാൽ അവരാ യഥാർത്ഥ വില നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇത് കൊണ്ടുപോകാൻ എളുപ്പമാണ്. അവർ ചെറിയ 1 മീറ്ററിൻ്റെ പീസുകളാക്കിയാണ് കൊണ്ടുപോകുന്നത്. അത് കൊണ്ടുപോകാൻ എളുപ്പമാണ്. ഇവിടെ നിന്ന് വേണേലും മുറിച്ച് കൊണ്ടുപോകാം. മറ്റേത് വലിച്ചു കയറ്റി കൊണ്ടുപോകണം.
അത് ശരിയാ.
ആ, അതുപോലെ ഇതുപോലെ പരിപാലനം വളരെ എളുപ്പം. നമുക്ക് തേക്കിനെ വെച്ചാൽ വേറെ ഒന്നും നമ്മൾ നോക്കണ്ട.
ആ തേക്കിനെ വെച്ച്
എല്ലാ ഒന്ന് നോക്കി ഇച്ചിരി ചാണകമൊക്കെ ഇട്ട് കൊടുത്താൽ അത് കയറിപ്പോരും.
വേനൊക്കെ നനച്ചു കൊടുക്കണോ?
മേനൊക്കെ അവർ പറയുന്ന ഒരു 2 കൊല്ലം. ഞാൻ കഴിഞ്ഞ കൊല്ലം നനച്ചായിരുന്നു. നനച്ചാൽ നല്ല വളർച്ചയുണ്ട്. ആ, വളർച്ചയുണ്ട്.
കൂടുതൽ വളർച്ച കിട്ടും അല്ലേ?
ഒരു 2-3 കൊല്ലം, 3 കൊല്ലം കഴിഞ്ഞ് അങ്ങനെ വെള്ളം ഒഴിക്കരുതെന്നാണ്. വരണ്ട് തന്നെ കയറണം, എങ്കിലേ കാതൽ വരുള്ളൂ.
കയറണം. ഉണക്കേക്കാൻ സാധ്യതയുണ്ടോ?
ഉണക്കേക്കാന്ന് പറഞ്ഞാൽ ഈ 2 വർഷം
നമ്മൾ നോക്കണം അല്ലേ?
നോക്കണം. ഇല്ലേ, ഇത് വനവൃക്ഷമാണ്, അത് കാരണം ഉണങ്ങില്ലെന്നാണ്. പക്ഷെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമ്മളത് വളരാനാണല്ലോ നമ്മൾ നോക്കുന്നത്. അപ്പം നന കൊടുക്കുകയാണ് നല്ലത്. ഇത് കള്ളന്മാർ കൊണ്ടുപോകാൻ സാധ്യത കൂടുതലാണ്. കള്ളന്മാർ കൊണ്ടായാൽ പോലും നമുക്ക് നഷ്ടമില്ലെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ചുവട്ടിൽ അതിൻ്റെ മൂന്നിലൊന്ന് ഭാഗം അതിൻ്റെ ചുവട്ടിലുണ്ടെന്നാണ്
ഈ മാന്തി എടുക്കുന്നത്
മാന്തി എടുക്കുന്നത് വേര്. ആ മൂന്നിലൊന്ന് ഭാഗത്തോ വില അവിടെ കിട്ടുമെന്നാണ് പറഞ്ഞത്. നമുക്ക് നഷ്ടപ്പെട്ടാൽ പോലും. അപ്പോൾ ഇവർ പറിക്കുന്നത് മൊത്തം അവർ പറിച്ച വേരും എല്ലാം പറിച്ചാണ് അവർ.
വേര് സഹിതം ഉണ്ടോണേ.
വേരിനാണ് ഏറ്റവും കൂടുതൽ കാതലുള്ളതാണ്. ആ, അവിടെയാണ് ഏറ്റവും കൂടുതൽ.
അന്നേരം ഇത് പറിക്കുമ്പോൾ JCB എല്ലാം കൊണ്ടുപോകണമായിരിക്കും.
അല്ല, അത് അവരെങ്ങനെ മാർക്ക് ചെയ്തു. JCB ഒന്നുമില്ല, കൈക്കായിരിക്കും.
മാന്തി പറിക്കായിരിക്കും.
അത് എത്ര വലിയ പ്ലാന്റ് ഒന്നും അല്ലല്ലോ.
അല്ലല്ലല്ല, കള്ളന്മാർ കൊണ്ടായാലേ അവർക്ക് എവിടെ വിൽക്കാൻ പറ്റും ഇത്?
അല്ല അല്ല അല്ല. ആ, അത് വിൽക്കാൻ പാടാ, അത് വിൽക്കാൻ പാടാ.
ആ ഹാ, എന്നാലും അവർക്ക് അതിനുള്ള മാർഗം കാണും അല്ലേ?
നമ്മളൊരിക്കലും അവർക്ക് അതിനുള്ള മാർഗം കാണും.
കാണും.
നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 5 വർഷം ശിക്ഷ കിട്ടാവുന്ന ഒരു കുറ്റകൃത്യമാണ്.
തടവാ കേസാണ്.
നമ്മളതിനൊന്നും മുതിരരുത്. അതുപോലെ തന്നെ നമുക്കൊരു 8 വർഷം കഴിഞ്ഞിട്ട് നമുക്കിതിനെ നോക്കിയാൽ മതി. അപ്പം കാതലാകുന്ന സമയം അത് കഴിഞ്ഞേച്ച് നമ്മൾ സൂക്ഷിച്ചാൽ മതി,
അന്ന് തൊട്ട് പരിപാലിച്ച അല്ല, നമ്മൾ സൂക്ഷിച്ചാൽ മതി. പിന്നെ CC camera വെക്കുക.
ആ ക്യാമറ വെക്കുക. പിന്നെ ഇപ്പോൾ ചിപ്പോ അങ്ങനെ ഏതാണ്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ടെന്നു.
ആ,
ആ ഹാ.
എന്നാലിപ്പം പൊതുവിപണി ഇത് എടുക്കുന്നില്ലാത്തതുകൊണ്ട് ഒരു പരിധി വരെ അങ്ങനെ.
ഇപ്പം ഈയിടെ കണ്ടല്ലോ ഒരാളെ പിടിച്ചെന്നും പറഞ്ഞ് ഒരാളെ.
അതെ അല്ലേ?
ആ
അതൊക്കെ എന്തെല്ലാം മാർഗങ്ങളാണ് അല്ലേ?
ആ അതെ അതെ. അപ്പം ഇതിൻ്റെ വില അതിലും ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും. ആ അല്ല, ഈ 1 ലിറ്റർ ഇതിൻ്റെ ഓയിലിന് 5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അവർ ആ പ്രോസസ്സിങ് ചെയ്താണ് അവർ.
ആ അത് തന്നെ. അതായത് ഇതിൻ്റെ ആ ഓയിലെടുത്തിട്ട് പുറത്ത് കളയുന്ന ആ അറക്കപ്പൊടിക്ക് വരെ വിലയാണ്.
വിലയാണ്.
ആ അറക്കപ്പൊടി നമ്മൾ വീട്ടിനകത്ത് കൊണ്ടുവന്ന് ഷെൽഫിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ നമ്മുടെ തുണികൾക്കൊക്കെ നല്ല പെർഫ്യൂം മണമാണ്. ചന്ദനം എന്ന് പറയുന്നത് നമുക്ക് സന്തോഷം നൽകുന്നത്, അതായത് നമ്മുടെ അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ ഇത് വരുന്നവർക്കൊക്കെ ഒരു സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു ചെടിയാണ്.
ശരിയാണ് ഈ ചന്ദനം. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിലും ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം, മനസ്സിന് സന്തോഷം കിട്ടും.
ചന്ദനത്തിൻ്റെ. അതെ അതെ. നമ്മൾ ഈ ചന്ദനം ഇതിൻ്റെ മണമൊക്കെ അടിക്കുന്നത് നമ്മുടെ അതായത് ബുദ്ധമതത്തിലുമൊക്കെ ഇത് വളരെ ഇതുള്ള ഒരു ചെടിയാണ്.
ആ അപ്പം അങ്ങനെ ഒരു വിശ്വാസമുണ്ട്.
അതുകൊണ്ടാണ് ഇതിന് ഏറ്റവും കൂടുതൽ വില കിട്ടുന്നത്. ഏറ്റവും കൂടുതൽ പോകുന്നത് ഹിന്ദു അമ്പലങ്ങളിലേക്കൊക്കെയാണ്.
ഈ
അവർക്ക് കിട്ടും, അവരാണ് കൂടുതലും കൊണ്ടുപോകുന്നത് വടക്കേ ഇന്ത്യയിലേക്ക്.
കൊണ്ടുപോകുന്നത് വടക്കേ ഇന്ത്യയിലേക്കൊക്കെ ആയിരിക്കും കൂടുതൽ വേണേ. ഈ നമ്മളെ വീട്ടിലിത് നട്ട് കഴിയുമ്പോൾ നമുക്ക് സന്തോഷം കൂടുതൽ വല്ലതും ഉണ്ടോ?
ആ ആയി വരട്ടെ, ആയി വരട്ടെ, കാശ് കിട്ടുമ്പോൾ നമുക്ക് സന്തോഷം.
അങ്ങനെ വരട്ടെ. അല്ല, ഇതിവിടെ ആ അങ്ങനെ ഒരു സന്തോഷമുണ്ട്.
അതെ അതെ അതെ.
അല്ലാണ്ട് ഇതിവിടെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് സന്തോഷം, നമുക്ക് ടെൻഷനേ ഉള്ളൂ അല്ലേ?
ആ ഇപ്പൊ ടെൻഷനുള്ള വില അടിച്ചോണ്ട് പോകും
അടിച്ചോണ്ട് പോകുന്നവർ. ആ എന്തായാലും ഇത് ചെറിയ ചിലവിൽ ആ
ചെറിയ ചെലവിൽ. അതായത് ഇപ്പം നമുക്ക് പരിപാലനം വളരെ എളുപ്പം. അപ്പം നമ്മളൊരു റബ്ബർ വെച്ചാൽ എത്ര കൊല്ലം നോക്കണം ആ ആദായം കിട്ടുള്ളൂ.
ഒരു 10 വർഷം കഴിഞ്ഞാൽ നമുക്ക് ആദായം കിട്ടത്തുള്ളൂ.
അന്നേരത്തേക്ക് നമുക്ക് ഇതെല്ലാം ഏതാണ്ട് വെട്ടി വിൽക്കാറാകും. നമുക്ക് 2 വർഷം കൂടെ നോക്കിയാൽ നമുക്കാകും. നമുക്ക് നല്ലപോലെ നോക്കിയാൽ
റബ്ബർ വെച്ചാൽ ഒരു 16-18 അടി അകലം വേണ്ടേ?
അകലം വേണം. അതുപോലെ തന്നെ അത് വെട്ടാൻ, അത് വളമിടാൻ, അതിന് വേണ്ടി വരുന്ന ചിലവുകൾ വളരെയധികം. ഇതിപ്പം നമുക്കൊരു അര ഏക്കറൊക്കെ നമുക്ക് ഒരേക്കറിൽ അവർ പറയുന്നത് 400 ചെടികളൊക്കെ നടാം, അത്രയും നടാം.
അത്ര നടാം
അപ്പോൾ റബ്ബറാണെങ്കിൽ ഒരു 200 നടാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ആ അപ്പോഴത്തേക്കും വരുന്ന വ്യത്യാസങ്ങളെ. പിന്നെ അതിനകത്ത് നമുക്ക് ചെറിയ ഇപ്പം മുരിങ്ങ നടാം, മറ്റ് ചെറിയ കൃഷികളൊക്കെ നമുക്ക് നടത്താം.
ഇപ്പോൾ ആളുകൾ റബ്ബർ വെട്ടിയിട്ട് ഈ തേക്കിലേക്ക് മാറുന്നുണ്ട്.
ആ തേക്ക് വലിയ ലാഭകരമെന്ന് പറയാൻ പറ്റില്ല.
അതും ഈ പറഞ്ഞ 30 വർഷമൊക്കെ കഴിയണ്ടേ?
30 വർഷം കഴിയണ്ടേ, അത് വർഷം കഴിയണ്ടേ.
30-40 വർഷമൊക്കെ എടുക്കും.
അന്നേരത്തേക്കും അതിൻ്റെ വിലയെപ്പറ്റി നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇതിനിപ്പോഴും ഈ ഇന്ത്യൻ സാൻഡൽവുഡിനാണ് ലോക വിപണിയിൽ ഏറ്റവും വില, ഇത് ഏറ്റവും കൂടുതൽ വില കിട്ടുന്നത്.
വിലയുണ്ട് കിട്ടുന്നത്. ഇനിയിപ്പം എല്ലാവരും കൃഷി ചെയ്താൽ
എല്ലാവരും കൃഷി ചെയ്താൽ ഇതങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് വലുതാക്കാൻ പറ്റുകയില്ല.
പറ്റിയല്ല, അതുപോലെ നോക്കണം. അതുപോലെ ചില മണ്ണിൻ്റെ കാണും അല്ലേ?
നമ്മൾ മണ്ണും ഉണ്ട്, നമ്മൾ നോക്കുന്നതും എല്ലാം ഇതങ്ങനെയൊന്നും ആകുന്നതോ. ഇതിപ്പോൾ നമ്മൾ പലരും തോട്ടമായിട്ട് ചെയ്തിട്ടില്ല, തോട്ടമായിട്ട് ചെയ്ത് വരുന്നുള്ളൂ. ഇപ്പോൾ 4-5 വർഷമൊക്കെ ആയ തോട്ടങ്ങളെ ഉള്ളെന്ന് തോന്നുന്നു.
ഇത് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ടോ?
ആ വിദേശത്ത് ഓസ്ട്രേലിയയിൽ അങ്ങോട്ട് കൃഷി ചെയ്യുന്നതാണ്. പക്ഷേ അവിടുത്തെ പ്ലാന്റിന് ഇത്രയും ഗുണമില്ലെന്നാണ് പറഞ്ഞത്. ഇവിടെ നമുക്ക് അതിൻ്റെ ഓയിൽ കണ്ടന്റ് 6% ഉണ്ട്.
ആ ഈ
നമ്മുടെ ഇവിടുത്തെ
ഇന്ത്യയിൽ കേരളത്തിൽ ആ ഓയിൽ കണ്ടൻറ്റ് കൂടുതലുള്ളത് നമ്മുടെ കേരളത്തിലുള്ള
ഇന്ത്യയിലെ കേരളത്തിലാണ് കൂടുതലും നമ്മുടെ കേരളത്തിലുള്ളതിനാണ്. അപ്പോൾ അവിടെ ഉള്ളതിന് 3% ഉള്ളതാണ്.
ഈ ഓസ്ട്രേലിയയിലേക്ക് കൃഷി ചെയ്യുന്നത്.
ഓസ്ട്രേലിയയിൽ നമ്മുടെ തൈ തന്നെ കൊണ്ടുപോയിട്ട് അവർ കൊണ്ടുവരുന്നതിന് അത്രയും വ്യത്യാസമുണ്ട്.
അതെ അല്ലേ? ഈ വടക്കേ ഇന്ത്യയിലേക്കൊക്കെ ആണെങ്കിലോ അതിനെക്കുറിച്ചറിയോ? ഇല്ല.
അതും അവിടെയും. പക്ഷേ ഏറ്റവും നല്ല കാലാവസ്ഥയും നല്ല ഓയിൽ കണ്ടന്റും കിട്ടുന്നത് നമ്മുടെ ഇവിടെ തന്നെയാണ്.
ഇതിനകത്ത് പല ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ഈ പരിജ്ഞാനമില്ലായ്മയുണ്ട്.
ഇല്ലായ്മയാണ് ആദ്യത്തെ പ്രശ്നം.
പ്രശ്നം.
ഞാനും അതുകൊണ്ട് സാമ്പിളിന് വേണ്ടി നട്ടതാ.
അതെ, ഇത് എങ്ങനെയാകും
എങ്ങനെയാണ് നമ്മൾ നട്ട് നോക്കി അതിൻ്റെ വളർച്ച, അതിൻ്റെ കാര്യങ്ങൾ നോക്കുക.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിലുള്ള ചങ്ങണിയാങ്കൽ വിനോദിൻ്റെ അടുത്താണ്. വിനോദ്, ഈ ചന്ദനം നട്ടിട്ട് എത്ര നാളായി?
ഇപ്പം ഒരു വർഷവും ഒരു 2 മാസം കൂടെ ആയേക്കാം.
ഇത് എത്ര വളർച്ച ഉണ്ട് ഇതിന്?
ഇതിപ്പം നല്ല വളർച്ചയാണ്. ഇപ്പോൾ ഒരു 10 അടിക്ക് മുകളിൽ ഉയരമായിട്ടുണ്ട്.
ഇത് എത്ര എണ്ണം നട്ടായിരുന്നു?
ഞാൻ 10 എണ്ണം നട്ടായിരുന്നു. അതിൽ 4 എണ്ണമേ നല്ല വെയിലത്ത് നട്ടുള്ളൂ, സൂര്യപ്രകാശമുള്ളൂ.
സൂര്യപ്രകാശത്തിൽ.
ബാക്കിയുള്ളതൊക്കെ ഇച്ചിരി ഷെയ്ഡിലാണ് നട്ടത്.
അതിനെന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അതിന് നല്ല വ്യത്യാസമുണ്ട്.
ഇത് സൂര്യപ്രകാശം നട്ടേക്കുന്നത് അല്ലേ?
ഇത് സൂര്യപ്രകാശം നട്ടതാണ്.
അപ്പോൾ ഇതിന് എരമ്പ് പാടില്ല.
എറുമ്പ് പാടില്ല. തോട്ടം നല്ല തെളിഞ്ഞ തോട്ടമായിരിക്കണം, എന്നാലേ ഇത് വളരുള്ളൂ.
എന്നാലേ അതിൻ്റെ വളപ്രയോഗം എങ്ങനെയാണെന്ന് പറയാമോ?
നമ്മൾ രാസവളമൊന്നും ഉപയോഗിക്കില്ല. എല്ലാം നമ്മൾ ചാണകപ്പൊടി, മറ്റേ എല്ലുപൊടി, അല്ലെ ചെറിയ വേപ്പ് പിണ്ണാക്ക്, അങ്ങനെയുള്ള നമുക്ക് ജൈവ വളങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ മതി.
ഇപ്പം ഈ ചന്ദനം നേരിട്ട് വളം വലിക്കുകയല്ലോ, അപ്പം അത് എങ്ങനെയാണ് അതിൻ്റെ
ഇല്ല ഇല്ല ഇല്ല. അതിന് നമ്മൾ 3 തരം ചെടികൾ നമ്മൾ ഓരോ ടൈമിൽ നടണം. ആദ്യം നമ്മൾ നടുന്നത് ഈ പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞാൽ അത് നട്ടാൽ അവർ തരുന്നത് നമുക്ക്.
ഇതിൻ്റെ കൂടെ
അത് തന്നെ, അത് തന്നെ. ഇത് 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 ഇതാ ഇത് ഇത് ഇതാ ഇതാ ഈ പൊന്നാങ്കണ്ണി ചീര.
ഇതാണ് പൊന്നാങ്കണ്ണി ചീര.
ഇത് നട്ടാൽ അവർ തരുന്നത് നമുക്ക്.
ഇത് കഴിഞ്ഞ വർഷം നമ്മുടെ ഒരു പിന്നെ ഫേസ്ബുക്കിലോ യൂട്യൂബിലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ അത് തന്നെ അത് തന്നെ, അത് തന്നെ സാധനം കറി വെക്കാനും ഒക്കെ നല്ല നല്ല അത് തന്നെ, അത് തന്നെ.
അപ്പോൾ ഒരു ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് വിറ്റത്. ആ യൂട്യൂബർ ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കുകയും ചെയ്തു.
ഇത് ഈ ചെടിയാണ്.
ഒരു കെട്ടിന് 100 രൂപ വെച്ച് അല്ലേ?
100 രൂപ വെച്ചൊക്കെ പൊന്നാങ്കണ്ണി ചീര.
ഇതാണ് പൊന്നാങ്കണ്ണി ചീര.
ഇതോടുകൂടി അവർ തരുന്നത്.
ഇതിൻ്റെ ഈ പൊന്നാങ്കണ്ണി ചീരയ്ക്ക് എന്താ ഗുണം
ഇത് ഭയങ്കര ഔഷധമാണെന്നൊക്കെ അവർ പറയുന്നത്.
അവർ പറയുന്നത്? എന്നാ കണ്ണിന് ഇത് കിട്ടുമെന്നൊക്കെ പറയുന്നത് അല്ലേ?
പക്ഷേ ഇത് കണ്ണിന് കാഴ്ച കിട്ടും എന്നൊക്കെ.
അപ്പോൾ ഈ എന്നാ ഇതിൻ്റെ വേരിലേക്ക് ഇതെങ്ങനെയാണ് ഇത് വളം വലിച്ചെടുക്കുന്നത്?
ഇതിൻ്റെ വേരിൽ നിന്ന് അത് കുറച്ച് മൂലകങ്ങൾ വലിച്ചെടുക്കുന്നു.
അപ്പോൾ ഈ എന്നാ ചന്ദനത്തിൻ്റെ വേര് ഇത്തേലേക്ക് ചുറ്റി പിടിക്കും ഈ പൊന്നാങ്കണ്ണി ചീരയുടെ.
ഇതേ പിടിക്കും, ഇതേ പിടിക്കും പൊന്നാങ്കണ്ണി ചീര.
അത് എല്ലാ മറ്റുള്ള ഇതിനകത്ത് പിടിക്കത്തില്ലേ മറ്റുള്ള വേരല്ലേ?
അല്ല, ആദ്യം നമ്മൾ ചെറുപ്പത്തിൽ ഈ ചീര ഉപയോഗിക്കുന്നത്.
അല്ല, അത് സമ്മതിച്ചു.
അത്
ഇപ്പം പൊന്നാങ്കണ്ണി ചീരയ്ക്ക് പകരം ഇപ്പം നമ്മുടെയൊക്കെ ഇവിടെ റബ്ബർ തോട്ടമൊക്കെ ആണല്ലോ, അപ്പോൾ റബ്ബറിൻ്റെ വേരൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്ന് എടുക്കുമോ
അതിലൊക്കെ അല്ല, അത് വലുതായി കഴിയുമ്പോൾ എടുക്കുമായിരിക്കും. വലുതായി കഴിയുമ്പോൾ തൊട്ടാവാടി. ഇത് നമുക്ക് അവർ നട്ടു തരുന്ന ഇത് നടാനും പിടിക്കാനും എല്ലാം എളുപ്പമായതുകൊണ്ടാവാം ഇവരിത് നമുക്ക് തരുന്നത്.
തരുന്നത്? ഇതിന് പകരം തൊട്ട്
ഇതോടുകൂടി തന്നെ ഇത് പോകാതെ ഇതേ കൂടി തന്നെ നമ്മൾ നടണം.
നടണം. അപ്പോൾ ഈ കൂടയ്ക്കകത്ത് തന്നെ ഇത് നട്ടാൽ അവർ തരുന്നത്.
ഇത് നട്ടാ അവർ തരുന്നത്. അപ്പോൾ ഇത് നട്ട് നമ്മൾ തൈ വെക്കുന്ന കൂടുതൽ തന്നെ നമ്മൾ തുളസിയും കൂടെ നടുക.
നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞ ഉടനെ നമ്മൾ ഈ തുളസി
തുളസിയും കൂടെ ഇതിൻ്റെ ചേർന്ന് തന്നെ നടണം. ഒരു അരയടി ഒരടി വട്ടത്തിൽ തന്നെ തൊട്ടടുത്ത് തന്നെ, ഒത്തിരി അകലെ പോകാതെ അരയടി.
ചേർത്ത് ഒത്തിരി അകലെ പോകാതെ അല്ലേ? ഒരു അരയടി അല്ലേ? ഇതിപ്പോൾ അരയടി അകലത്തല്ല നട്ടേക്കണേ.
ആ ആ
അരയടി അകലത്തിൽ അല്ലേ?
അരയടി അകലത്തിൽ. ഇത് നമുക്കൊരു 1-2 വർഷത്തേക്ക് ഇത് നിർത്താം.
ഇത് നിർത്താം.
അത് തന്നെ അത് കഴിയുമ്പോഴത്തേക്കും അത് പൊക്കോളും. പപ്പടി എരമ്പൊക്കെ പിടിച്ചും എല്ലാം ആയിട്ട്.
അന്നേരത്തിനും പൊന്നാങ്കണ്ണി ചീര വേണമെങ്കിൽ മാറ്റാം.
അതൊക്കെ പൊക്കോളും, അതെല്ലാം അങ്ങനെ മാറി പൊക്കോളും.
പൊക്കോളും. പൊക്കോളും. ആ ഹാ ഹാ.
അപ്പം നമ്മൾ
അപ്പോൾ ഈ ഒരു വർഷം കഴിയുമ്പം അല്ലെങ്കിൽ 1.5 വർഷം കഴിയുമ്പം നമ്മൾ പിന്നെ എന്നാ ഇതിനെ സപ്പോർട്ട് കൊടുക്കുക?
അല്ല, അന്നേരം തന്നെ നമ്മളൊരു ചെറിയ രണ്ട് ഈ കിളിഞ്ഞൽ, ഈ ചീമക്കൊന്ന.
ചീമക്കൊന്ന. ആ, ഇതാ ചീമക്കൊന്ന നടക്കുന്നത് അല്ലേ?
ചീമക്കൊന്ന. ഇത് ഇതിൻ്റെ അടുത്ത് തന്നെ അങ്ങ് നടണം.
അത് ഇതിനേക്കാൾ ഇച്ചിരി അകത്ത് നടാം അല്ലേ?
ആഴ്ചയോടെ അകത്ത് നടാം.
ഒരടി.
ഒരടി. അപ്പോൾ ഇത് നടന്നുകൊണ്ട് നമുക്ക് രണ്ട് മെച്ചമുണ്ട്. ഇത് നമുക്ക് കെട്ടി കെട്ടി കൊടുക്കാം.
ആ, ഇത് വളഞ്ഞു പോവാതെ.
വളഞ്ഞു പോകാം. ഇത് വളഞ്ഞാൽ ഒടിഞ്ഞു പോകും. ഇത് നല്ല ഈ ഇലഭാരം കൂടുതലുള്ളൊരു ചെടിയാണ്.
ആ, അപ്പോൾ ഇതിന് സപ്പോർട്ട് വേണം.
സപ്പോർട്ട് വേണം. അപ്പം മഴയൊക്കെ പെയ്യുമ്പോൾ ഇതങ്ങ് വളഞ്ഞു പോകും.
ഉവ്വ.
അപ്പം നമ്മൾ ഇതേ കെട്ടി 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 കൊടുക്കുക. അതനുസരിച്ച് പിന്നെ അതോടൊപ്പം തന്നെ ഇതൊന്ന് വളവും വലിച്ചോളും. പിന്നെ ഇതിൻ്റെ ചവറുകളെല്ലാം നമുക്ക് വെട്ടി ഇതിന് ചുവട്ടിൽ വിടാം.
ആ, ഇതിന് തന്നെ.
ഇതിന് ആ ആ
കഴിഞ്ഞ ദിവസം ഞാനേ ഇതിനെക്കുറിച്ചൊരു നമ്മുടെ സുഹൃത്തിനോട് ചോദിച്ചിരുന്നു.
ആ
നമ്മളൊരു കർഷകനായ സുഹൃത്താണ്, സലേഷ് എന്ന് പറയും.
ആ
പുള്ളി ഇതുപോലെ ചന്ദനം വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു ചാനലിൽ അഭിമുഖം കൊടുത്തതിനകത്ത് കണ്ട് ഈ സപ്പോർട്ടിംഗ് ആയിട്ട് ഏത് കൊടുത്താലും ഇതിനേക്കാൾ ഉയരത്തിൽ പോകരുതെന്ന് അദ്ദേഹം പറഞ്ഞേക്കുവാ.
ആ ആ ആ അതങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ടോ? ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പം നമുക്ക് ഇതിന് എപ്പോഴും വെയിലടിക്കണം. വെയിൽ നല്ലപോലെ കിട്ടണം.
ആ,
അപ്പം വേനലൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിതെല്ലാം വലിയ വേനലാകുമ്പോൾ നമ്മൾ വലിയ പൊള്ളലേക്കാത്ത രീതിയിൽ നിർത്തിയാൽ മതി.
നിർത്തിയാൽ മതി.
പിന്നെ ഇതിന് ഈ ഷെയ്ഡ് വന്നു കഴിയുമ്പോൾ ഇതുണ്ടാവും, നമുക്ക് ഇതുപോലെ ഇല പൊഴിയും, ഇല ചീയും.
ഇപ്പോൾ അത് ഈ
പക്ഷേ ഇത് പ്രശ്നമുള്ള കേസല്ല. അത് പോയിട്ട് അതുപോലെ നല്ല ഇതുള്ളത് ഇവിടെ എല്ലാം പോയിട്ട് പിന്നെ പുതിയ തളുപ്പുകളായി, പുതിയ തളുപ്പുകളുണ്ടായി.
ഇത് പുതിയതായിട്ട് വീണ്ടും കയറിയിട്ടുണ്ട് അല്ലേ?
ഞാനും ഓർത്തു ഇതിന് വല്ല ദൃശ്യം അങ്ങനെ വല്ല അടിക്കേണ്ടി വരുമോ അത്. പക്ഷെ അതൊന്നും വേണ്ടി വന്നില്ല, നേരെ അത് അങ്ങ് കയറിപ്പോയി.
കയറിപ്പോയി.
നല്ല ആ മഴക്കാലത്ത് തുരിശ് അടിച്ച് നല്ലതായിരിക്കും, നല്ലതായിരിക്കും.
അത് ഈ മഴക്കാലത്താണോ ഇത് ഇങ്ങനെ? അതിനെക്കുറിച്ച് അന്വേഷിച്ചോ?
അത് അടിക്കുന്ന അവരെ അപ്പം അങ്ങനെ അടിക്കുന്നുണ്ട്.
അടിക്കുന്നതാണ്.
അത് വലിയ
ആ, എന്നാലും അത് പോയതിന് മുകളിലേക്ക് നന്നായിട്ട് നല്ല നല്ല തണുപ്പ് കയറിയിട്ടുണ്ട്.
നന്നായിട്ട് നല്ല നല്ല തളുപ്പുകൾ വരുന്നുണ്ട്, നല്ല തളുപ്പുകൾ വരുന്നുണ്ട്.
ആ, ഈ സൈഡിലേക്കുള്ള ശേഖരം എല്ലാം കോന്തി കളയണോ?
അത് കളയരുതെന്നാണ് അവർ പറയുന്നത്. ഇതൊക്കെ നമ്മൾ ഒരു 2 കൊല്ലം കഴിഞ്ഞിട്ടേ കളയാവുള്ളൂ.
ആ, ഇത്
അതായത് ഒരു തടി മാത്രമേ നമ്മൾ കയറ്റി വിടാവുള്ളൂ, ഒരു 2-3 കൊല്ലം.
ആ, അല്ലെങ്കിൽ ഇപ്പോൾ കട്ടിച്ചാൽ വല്ല ഫംഗസ് വല്ലതും ബാധിക്കുന്ന പറഞ്ഞ.
ഇപ്പം കട്ട് ചെയ്താൽ ഇതിനെ വളർച്ചയെ ബാധിക്കും. പിന്നെ കേടുകളൊക്കെ വരാനൊക്കെയുള്ള സാധ്യതകളുണ്ടാവുമായിരിക്കും.
മറ്റ് എന്തെങ്കിലും കേടുകളുണ്ടോ ഇതിനകത്ത്?
ഇല്ല, അങ്ങനെ ഇനി ചീക്ക് കേട് പോലെയുള്ള കേടുകളെ കൂടുതൽ വരുന്നുള്ളൂ.
ചീക്കേടെന്ന് പറയുമ്പോൾ ഇതിൻ്റെ അങ്ങനെ വരാൻ സാധ്യതയുണ്ട് അല്ലേ?
നമ്മുടെ ഈ റബ്ബറിൻ്റെ വരുന്ന പോലെ തന്നെയുള്ള വരാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
നമ്മൾ ഇതിൻ്റെ തൈ എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്?
ഇത് ഏറ്റവും നല്ലത് ഈ മറയൂർ തന്നെയാണ്, ഫോറസ്റ്റിൻ്റെ.
ഫോറസ്റ്റിൻ്റെ.
മറയൂർ ചന്ദന.
ഫോറസ്റ്റ് അല്ലാതെ ഇപ്പം പ്രൈവറ്റ് ആൾക്കാർ കൊടുക്കുന്നുണ്ടല്ലോ.
പ്രൈവറ്റായിട്ട് അത് നമുക്കത്രയും ഇവരുടെയാണെങ്കിൽ നമുക്ക് അവരുടെ ഏറ്റവും നല്ല പ്ലാന്റിൽ നിന്ന് എടുക്കുന്ന ചെടികളിൽ നിന്ന് എടുക്കുന്ന വിത്തുകളാണ്.
ഒരു കർഷകന് ആ മുപ്പത്തി തന്നെ തരും അല്ലേ?
മൂപ്പത്തിയ നല്ല മൂപ്പുള്ള മരങ്ങളിൽ നിന്നാണ് അവരെടുക്കുന്നത്.
ഇപ്പം ഒരു കർഷകന് ഇങ്ങനെ നടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവരെന്താ ചെയ്യേണ്ടത് ആദ്യമായിട്ട്?
ഇപ്പം ലോക്കൽ നേഴ്സറികളിൽ കിട്ടും. ഇതിപ്പോൾ അവിടെ ചെന്നാൽ അവർ 75 രൂപയ്ക്ക് തരും.
അപ്പം നമ്മളവിടെ നേരിട്ട് അപേക്ഷ വല്ലതും കൊടുക്കണോ?
ആ, വേണ്ടായിരിക്കും. ഇതൊന്ന് വിളിച്ചു ചോദിച്ചിട്ട് പോയാൽ മതിയായിരിക്കും.
ആ, വിനോദ് എങ്ങനെയാണ് ചെയ്തേ?
അല്ല, ഞാൻ നീലൂരിൽ നിന്നാണ് മേടിച്ചത്. നീലൂര് ബാങ്കിൻ്റെ കെയറോഫിൽ ആ ഫസ്റ്റ് അവിടെ ക്ലാസ് എടുത്ത് അവിടെ അവർ അപേക്ഷ അവർ തരിക ചെയ്ത്.
ആ ഫോറസ്റ്റുകാർ അവിടെ കൊണ്ടുവന്നോ തരുക ചെയ്തേ?
ആ,
ആ, അവരത് കഴിഞ്ഞ് വന്ന് നോക്കുമല്ലോ ചെയ്തോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല.
സൈറ്റൊന്നും വന്ന് നോക്കിയില്ല.
അവർ അവിടുന്ന് DFO വന്ന് ക്ലാസ് എടുത്തു.
അപ്പോൾ ഈ വിനോദ് ഇവിടെ നട്ടിട്ടുണ്ടോ എന്നുള്ള വിവരം അവർക്കറിയാമോ? ഫോറസ്റ്റുകാർക്ക് അറിയത്തില്ല.
ഇല്ല ഇല്ല, അവർക്ക് ആർക്കും അറിയത്തില്ല. ഇല്ല, അത് അവിടെ ആർക്ക് വേണേലും നടാം, നടാം.
നടാം. അന്നേരം ഇത് വെട്ടി വിൽക്കുന്ന സമയത്ത് അവരറിയിക്കണം.
ആ, അത് നമുക്ക് നമ്മുടെ സ്വന്തം ഭൂമിയിൽ നമ്മളെ പട്ടയം ക്ലിയർ ആയിരിക്കണം. അങ്ങനെയുള്ള ഭൂമിയിൽ നമുക്ക് നടാം. 20 ഇഞ്ച് വണ്ണമാകുമ്പോൾ നമുക്ക് വിൽക്കാം.
അല്ല, വിൽക്കുന്ന എവിടെ വിൽക്കുന്നത്
അത് ഫോറസ്റ്റിൽ അറിയിക്കണം, അല്ല നമുക്ക് വിൽക്കാൻ പറ്റില്ല.
അറിയിക്കണം. ആ, അതാ ചോദിച്ചേ.
ആ,
അപ്പം ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്നറിയാമോ? ഈ ചന്ദനം കൊണ്ടുള്ള
ചന്ദനം കൊണ്ട് അവർ പറയുന്നത് അത് ഇതിന് 10,000 ടണ്ണിൻ്റെ ആവശ്യമുണ്ട്. 10,000 ടണ്ണ്, 3000 ടണ്ണേ നമുക്ക് ഉൽപ്പാദനമുള്ളൂ. അതുകൊണ്ട് ഇത് വളരെ സർക്കാർ ഇത് വളരെ നിയന്ത്രിച്ചാണ് ഇതിൻ്റെ കച്ചവടങ്ങളൊക്കെ നടത്തുന്നത്. അതുകൊണ്ടാണ് സർക്കാർ തന്നെ നേരിട്ടാണ് നടത്തുന്നത്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഗന്ധവ്യഞ്ജനം.
സ്വന്തം വ്യഞ്ജനമാണ് അല്ലേ?
അത് ഓയിലെടുക്കുക. ഓയിലാണ് ഏറ്റവും വില. 1 ലിറ്റർ ഓയിലിന് 5 ലക്ഷം രൂപയോളം വില വരും.
അത്രയുണ്ട്.
അത്രയും വിലയുണ്ട്.
ഇപ്പോൾ 1 ലിറ്റർ ഓയിൽ കിട്ടണമെങ്കിൽ എത്ര കിലോ വേണ്ടി വരും?
ആ, അത് 20 കിലോ അങ്ങനെ എന്തോ ഒരു കണക്കുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട്.
അല്ലാതെ നമ്മൾ ഈ രക്തചന്ദനമൊക്കെ ഉണ്ടല്ലോ, ആ ഇതെന്ത് ചന്ദനമാണ് ഇത്?
ആ, ഇത് സാധാരണ ചന്ദനം, വെള്ളച്ചന്ദനം.
വെള്ള വെള്ള വെള്ളച്ചന്ദനം
ആ, ഇത് വന ചന്ദനം, വനത്തിൽ വളരുന്ന ചന്ദനമായി.
ചന്ദനമാണ്.
ആ,
അപ്പോൾ ഈ രക്തചന്ദനത്തിനാണോ ഇതിനാണോ വില കൂടുതൽ?
ഇതിനാണ്.
വില കൂടുതൽ
ആ, ഇതിനധികം വിലയില്ല, 10-ഓ 2000 രൂപയേ ഉള്ളൂ. ഇതിൻ്റെ കാതലിനാണ് വേദന.
കാതലിനാണ്.
കാതലിന്
അപ്പോൾ ഈ ചെടി കാതലാണ് എത്ര വർഷം വേണ്ടി വരും?
ആണെങ്കിലൊരു 7-8 വർഷം വേണം.
8 വർഷം കൊണ്ട് കാതലാകുമോ?
8 വർഷം കൊണ്ട് കാതലാണ്, ചെറിയ കാതൽ.
ചെറിയ കാതൽ
അത് കഴിഞ്ഞ് അവർ പറയുന്നത് 12 തൊട്ട് 15 വർഷം കൊണ്ട് നമുക്ക് വിൽക്കാം, ഈ വണ്ണ വാങ്ങാം.
വെട്ടാം. അതായത് 20 വർഷം കൊണ്ട്.
20 വർഷം, 20 വർഷം വേണമെന്നില്ല, 12 തൊട്ട് 15 വരെയാണ് അവർ പറയുന്നത്.
ഇല്ല.
പിന്നെ കൂടുന്നതനുസരിച്ച് കാതൽ കൂടും, ഡിമാൻഡ് കൂടും. അന്നേരം വനത്തിൽ വളരുവാണെങ്കിൽ ഇതിന് ഒരു 50 വർഷം വേണം വലുതായി എടുക്കാൻ.
അപ്പോൾ അതിന് എന്താ കാര്യം?
അത് പ്രശ്നങ്ങൾ അതെന്നാന്ന് ചോദിച്ചാൽ അത് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരും. പല മരങ്ങൾ അത് വളരെ സ്ലോ ആയിട്ട് ആദ്യത്തെ ഗ്രോത്തുകളൊന്നും ശരിയാകുന്നില്ല. ഇപ്പം നമ്മളൊരു ബോയിലർ കോഴി വളർക്കുന്ന പോലെ നമ്മളതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്താൽ അത് നല്ലപോലെ കയറി വരും.
അതിൻ്റെ പരിപാലനം അല്ലേ?
പരിപാലനം ശരിയായിരിക്കും. അപ്പം നമ്മളതിനാവശ്യമായ വളങ്ങൾ എല്ലാം
ആ, ഇത് നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ.
കൃത്യമായിട്ട് കൊടുക്കുക.
അതുപോലെ സപ്പോർട്ടിങ് ഇതായിട്ടൊക്കെ ഉള്ളതും അത് കൃത്യമായിട്ട് തന്നെ കൊടുക്കും അല്ലേ?
ആ, അതെ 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 അതെ. നമ്മൾ ഈ ചീമക്കൊന്നയോടൊപ്പം തന്നെ വേറെയും നമ്മൾ പ്ലാന്റുകൾ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്.
അതെന്തൊക്കെയാണ് കൊടുക്കുന്നത്?
മുരിങ്ങ കൊടുക്കാം, മുരിങ്ങ.
ആ, ഈ മുരിങ്ങ വേണമെങ്കിൽ കൊടുക്കാം.
ഈ മുരിങ്ങ അതിൻ്റെ അടുത്ത് തന്നെയായിട്ടൊരു മുരിങ്ങ വെച്ച് കൊടുക്കാം.
ഈ ഇതിന് പകരമാണോ മുരിങ്ങ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ?
ഇതിൽ നിന്നും ഇത്, അതായത് ഇവർ പറയുന്നത് ഈ ചന്ദനം വെട്ടിൻ്റെ അതേ ആയുസുള്ള മരങ്ങൾ വെക്കണം എന്നാണ് പറയുന്നത്.
ആണോ?
ആ അതെ, ഇപ്പം ഈ മരം ഉണങ്ങിപ്പോയാൽ അത് ഇതിനെ ബാധിക്കും വളർച്ച.
ആ, ഏത് സാധനം സപ്പോർട്ടിങ് ഉണങ്ങിപ്പോയാൽ
കൊടുക്കുന്നു, അത് ഉണങ്ങിപ്പോയാൽ അത് ഇതിൻ്റെ വളർച്ചയെ ബാധിക്കും.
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 അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് നമ്മൾ വേറെ വെച്ച് കൊടുക്കണം.
ഈ മുരിങ്ങ, ഇപ്പോൾ ഈ മുരിങ്ങ ഒത്തിരി അകലത്തിലാണല്ലോ കൊടുത്തേക്കുന്നത്, ഏതാണ്ട് 1 മീറ്റർ അകലത്തിലാണ് കൊടുത്തേക്കുന്നത് അല്ലേ?
അപ്പം അത് ആ ആ അതിപ്പം വേരങ്ങോട്ട് എത്തിക്കൊള്ളൂല്ലോ, എത്തിക്കൊള്ളും.
എത്തിക്കോളൂ. അതുകൊണ്ടാണ് ഈ മുരിങ്ങ ഇത്ര അകലത്തിൽ കൊടുത്തത്.
ഇച്ചിരി അകലെ നട്ടത്. ഇവർ പറയുന്നത് നാലെണ്ണത്തിൻ്റെ നടുക്കെന്നൊക്കെയാണ് പറയുന്നത്.
ആ, ഈ മുരിങ്ങ നട്ടാൽ മതി,
ഒരു ഹോസ് പ്ലാന്റ് കൊടുത്താൽ മതി.
കൊടുത്താൽ മതി.
അപ്പോൾ അവർ കൂടുതലും പറയുന്നത് വേപ്പ്, കണിക്കൊന്ന അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ നമ്മുടെ ഈ ചൂരല്ലേ, മുള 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 കൊടുക്കാം.
മുള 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 കൊടുക്കാം അല്ലേ? ആ ആ.
അതൊക്കെ ആകുമ്പോൾ നമുക്ക് പിടിച്ച് കെട്ടിയൊക്കെ നിർത്താനും ഒക്കെ.
അപ്പോൾ ഈ 4 ചന്ദനവും തമ്മിൽ എന്ത് അകലത്തിലാണ് നടുന്നത്?
8 അടി, 8 അടിയാണ് അവർ പറയുന്നത്.
8 അടി. 8 അടി സമചതുരത്തിൽ നടാം അല്ലേ?
8 അടി സമയത്ത്
അപ്പോൾ ഈ നട്ടതിന് ശേഷം നമുക്കൊരു 2-3 വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ 4-ൻ്റെ സെൻറ്ററായിട്ട് ഈ മുള പോലുള്ള സാധനങ്ങൾ കൊടുക്കാം.
മുള പോലെയുള്ള സാധനങ്ങൾ നടുകയും കൂടി ചെയ്യാം.
അത്
പക്ഷേ ഇതെല്ലാം നമ്മൾ വെട്ടി ഒതുക്കി ഒതുക്കി നിർത്തണം. ഇവരെ കയറി പോകാൻ അനുവദിക്കും.
ആ ബാക്കി എരമ്പ് മാറ്റിക്കണം,
എരം മാറ്റി കളയണം. അതായത് അങ്ങനെ അത് ഉണങ്ങി പോകാല്ലാത്ത ചെടികൾ നമ്മളിവിടെ നടണം. കൊന്നയാണെങ്കിൽ നമുക്കെപ്പോഴും അത് വെട്ടി വെട്ടി നിർത്താം,
വെട്ടി വെട്ടി നിർത്താം. അപ്പോൾ ഈ ഇതിനേക്കാൾ ഉയരത്തിൽ പോകരുത് അല്ലേ? അപ്പം ഇത് വെട്ടി വിടാറായല്ലോ.
എഴുതി പോകരുത്. ആ അതെ അതെ, അത് ഞാൻ
അപ്പം ഇതിന് കുറച്ച് എരമ്പായി അല്ലേ?
ആ അതെ അതെ. ഇതിപ്പോൾ ഈ വാഴയൊക്കെ ഇച്ചിരി നമുക്ക് ഈ വാഴയൊക്കെ വെക്കാം ഇതിനകത്തേ. വാഴയൊക്കെ ഇതിന് വളം വലിച്ചോളുന്നാണ് പറയുന്നത്.
ആണോ?
ഇഞ്ചി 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 വെക്കാം.
ആ ആ ഇഞ്ചി വെക്കാം. ആ
ഇത് ചെറിയ പ്ലാന്റുകളൊക്കെ ഇതിൻ്റെ ചുവട്ടിലുള്ളത് നല്ലതാണ്.
ആ ഹാ ഹാ ഹാ.
തൊട്ടാവാടി, ആ തൊട്ടാവാടിയൊക്കെ നല്ലതാണ്.
ആ അത് ശരി. ആ പൊന്നാങ്കണ്ണി ആ പൊന്നാങ്കണ്ണി ചീരയ്ക്ക് പകരം തൊട്ടാവാടി വേണമെങ്കിൽ.
തൊട്ടാവാടി നല്ലതാണ്.
ആ
പിന്നെ അവർ പറയുന്നത് തോരപ്പയർ, പയർ നല്ലതാണ്, പയറായിട്ടും നല്ലത്.
ആ പയറ് നല്ലതാ. ആണോ?
ആ പക്ഷെ ഇത് ചുറ്റി കയറരുത്, നോക്കിയിരിക്കണം, ചുറ്റി കയറാതെ നമ്മൾ ശ്രദ്ധിക്കണം.
ആ ആ. നമ്മൾ നോക്കി നിൽക്കണം. ആ പയറിൻ്റെ പ്രശ്നം ചുറ്റി കയറും.
ചുറ്റി കയറും.
ആ അതിനകത്ത് തൊട്ടാടിയാകുമ്പോൾ നമുക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റത്തില്ല.
ആ എടുക്കാൻ പറ്റില്ല.
അതുകൊണ്ടാണ് ഈ പൊന്നാങ്കണ്ണി ചീര
എന്നാലും ആ അത് തന്നെ, നമ്മൾ വളം അങ്ങോട്ട് മൊത്തത്തിൽ ഇടുവല്ലേ, ചുവട്ടിലോട്ട് ചേർത്ത് ഇടാതെ.
ഈ വളം ഇത് ചേർത്തിടാൻ പറ്റത്തില്ലല്ലോ.
ആ ചേർത്തിടാതെ.
ഈ വളം പ്രധാനമായിട്ടും ഈ രാസവളം കൊടുക്കത്തില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ കൊടുത്താൽ അത് ഓവർ ഗ്രോത്ത് ആകുമായിരിക്കും. കേട് വളർച്ചയുണ്ട്, വളർച്ചയുണ്ട്, നല്ല വളർച്ചയുണ്ട്.
അല്ലാതെ തന്നെ വളർച്ച കിട്ടും. ഇപ്പം ഇവിടെ നാളെണ്ണം നട്ടേക്കുന്നത് അല്ലേ?
ഇവിടെ നാളെ നട്ടത്
ഈ നാളെണ്ണം നട്ടേക്കുന്നത് ഏറ്റവും അങ്ങേറ്റത്തെ വളർച്ച കൂടുന്നു തോന്നുന്നു അല്ലേ?
അങ്ങേറ്റത്തെ തയ്യാ.
അല്ലേ?
ആ അതിന് ഇത് ഇപ്പം ഇതിനും ഇങ്ങനെ ഏരമുണ്ട്. ഇപ്പം ഇവർ പറയുന്നത് ഇതാണ്, ഇതിൽ ഒരു ഏരം തന്നെ കയറി പൊക്കോളും.
ഉവ്വ. മറ്റേത്
മറ്റേ തന്നെ അങ്ങ് പൊക്കോളും എന്നാ പറഞ്ഞത്. പോയില്ലെങ്കിൽ നമ്മളൊരു 2 വർഷം കഴിയുമ്പോൾ നമ്മളത് വെട്ടിക്കളയണം.
വെട്ടിക്കാണും. പക്ഷേ ഇത് പോകാൻ സാധ്യത കുറവാണല്ലോ. ഇത് രണ്ടും ഒരേ അല്ലേ?
ആ 2 വരെ അപ്പം നമ്മളതിൻ്റെ കൂമ്പ് ചിലപ്പോൾ ഞാനൊന്ന് ഒടിച്ച് വിട്ടതാ.
ആ ഹാ ഹാ.
ഒന്ന് ഒടിച്ച് വിട്ട് കഴിയുമ്പോഴേ ഇച്ചിരി അത് താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് കയറും, കയറി വന്നോളൂ.
ആ ഉവ്വ. കയറി വന്നോളൂ.
പിന്നെ ഈ മാടിൻ്റെ സൈഡിൽ അങ്ങനെ വല്ലതും ഉണ്ടോ നടണമെന്ന്?
അങ്ങനെയൊന്നും കുഴപ്പമില്ല.
മണ്ണ് ഇളക്കമുള്ളത് വേണോ?
ഇളക്കമുള്ളതാണെ അത് വളർച്ച വെച്ചോണ്ട് നല്ല ഇതായിട്ട് കിട്ടും, സാധ്യതയുണ്ട്.
കിട്ടാൻ സാധ്യതയുണ്ടല്ലേ?
ഇവര് പറയുന്നത് ഇതാണ്, നല്ല ഉറച്ച മണ്ണിലൊക്കെ നിൽക്കുവാണെങ്കിൽ നമ്മൾ കാതൽ കണ്ടമാനം കൂടും. അതിന് പ്രായം ഈ വനത്തിലൊക്കെ നിൽക്കുന്നതിന് കാതൽ നല്ല. അപ്പം നമുക്ക് തേക്കൊക്കെ പോലെ തന്നെ തേക്ക് നമ്മൾ വളമൊക്കെ ഇടാതെ നിൽക്കുവാണെങ്കിൽ നല്ല കാതലുകളുണ്ടാകും.
അത് ശരി, ഉണ്ടാകും. അപ്പം വർഷം കൂടുതൽ എടുക്കില്ലേ കാതൽ?
ആ വർഷം കൂടുതലെടുക്കും, നമുക്ക് ലാഭകരമല്ല.
കൂടുതലെടുക്കും. അപ്പം ഇതിൻ്റെ കാതലിനല്ലേ പൈസ?
കാതലിനാ പൈസ.
അപ്പം ഇതിന് വെള്ളം എന്തോരം കാണും ഈ പുറത്ത്
ആ വെള്ളം അത് അത് ആ വളർച്ചയുടെ അനുസരിച്ച്.
വളർച്ചയുടെ അനുസരിച്ച്?
അതായത് 20 കിലോയൊക്കെ അവർ പറയുന്നത്. ഈ 15 കൊല്ലം ആകുമ്പോൾ 20 കിലോയെ കിട്ടുള്ളൂ കാതൽ.
ആ 20 കിലോയേ കിട്ടത്തുള്ളൂ. ആ അപ്പം പിന്നെ നിൽക്കും തോറും ഓരോ കൂടിക്കൊണ്ടിരിക്കും.
കൂടി കൂടി കൂടിക്കൊണ്ട് പോകും.
അപ്പം ഇപ്പോഴത്തെ മാർക്കറ്റിൽ എത്ര രൂപയുണ്ട്
ആ ഇപ്പോഴത്തെ മാർക്കറ്റിൽ അവർ പറയുന്നത് 15 രൂപ കിലോയ്ക്ക്.
കിലോയ്ക്ക്? അതായത് 15,000.
ഈ 15,000 രൂപ, 15,000 രൂപ, 15,000 രൂപ കാതലിന്.
15,000
ആ മറ്റേ വെള്ളയ്ക്ക് 1000 രൂപ.
കാതലിന് കിട്ടും. അതുണ്ട്.
ആ അതുകൊണ്ട് കാതൽ വെള്ളയ്ക്കാണേലും നല്ല വിലയാണ്. അതേ കിലോയ്ക്ക് 1000 രൂപ,
അതായത് 20 കിലോ ആയി കഴിഞ്ഞാൽ നമുക്ക് 3 ലക്ഷം രൂപ കിട്ടും.
3 ലക്ഷം രൂപ കിട്ടും. പിന്നെ മറ്റേത്
ഏത്? ആ വെള്ളയ്ക്കും വേറെയുണ്ട്.
വെള്ളയ്ക്ക് വേറെ വില, വേറെ വിലയുണ്ട്, 1000 രൂപ വെച്ചുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അത് കൂടുതൽ കിട്ടുന്ന അത് അതൊരു 15,000 50,000 രൂപ കിട്ടും കിട്ടും.
ആ ഓ ആ വെള്ളയെ കൂടുതൽ കിട്ടുന്നത് കിട്ടും.
അപ്പോൾ ഒരു
അപ്പോൾ ഒരു വർഷം കൊണ്ടൊരു പ്ലാന്റ് നമുക്ക്, അല്ല ഒരു 20 വർഷം കൊണ്ട് നമുക്കൊരു 3 ലക്ഷം രൂപ പ്രതീക്ഷിക്കാം.
3 ലക്ഷം രൂപ പ്രതീക്ഷിക്കാം. പോട്ടെ, 2 ലക്ഷം കൂട്ടിക്കോ.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ നോക്കിയാലേ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ലാഭകരമായ ഒരു കൃഷിയായത്.
ലാഭകരമായിട്ട്. വിനോദിൻ്റെ ചന്ദനം വളരെ സക്സസ്ഫുള്ളാണ് അല്ലേ?
ആ സക്സസ്ഫുള്ളാണ്. ആ ഞാൻ അതുകൊണ്ട് തന്നെ ഈ എരമ്പത്ത് നട്ടു.
ഇത്രയും വളർച്ച കിട്ടാൻ
എരമ്പത്താണ് നമുക്ക് എളുപ്പമുണ്ടല്ലോ, നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് നടാലോ.
എളുപ്പമുണ്ട് എളുപ്പമുണ്ട്.
പക്ഷെ അങ്ങനെ നട്ടിട്ട് വിജയിക്കില്ല.
നമുക്ക് എരമ്പത്ത് നിൽക്കുന്നത് കാണാൻ വാ. ആ ഇതാണ് എരമ്പ് നട്ടേക്കുന്നത് അല്ലേ?
ഇതാണ് ചോല നട്ടത്, ചോല നട്ടത്
ചോല നട്ടേക്കുന്നത്. ആ ഇത് ഇത്രയും വളർച്ചയായുള്ളൂ.
ഇത്രയും വളർച്ചയായുള്ളൂ. ഇതിൻ്റെ ആ ഇലക്കൊക്കെ ഒരു ഉഷാറില്ല.
മറ്റേതിന് നേർ പകുതിയുള്ളൂ അല്ലേ?
നേർ പകുതി, പകുതിയില്ല.
നേർ പകുതിയില്ല, പകുതിയില്ല.
അതിപ്പോൾ 5 അടി ഉയരം ആയുള്ളൂ.
എല്ലാം ഒരേ തരത്തിലുള്ള.
ഒരേ തരം. ഇത് വെച്ചോണ്ട് നല്ല തൈ ഇതായിരുന്നു, ഇതായിരുന്നു നല്ല തൈ വെച്ചു.
ആ ഇതായിരുന്നു. ആ അപ്പം പെരയുടെ അടുത്ത് നല്ല തൈ വെച്ചു.
പക്ഷേ
ഇവിടെ എത്ര വെച്ചിട്ടുണ്ട്?
ഇവിടെ ഞാൻ 4 വെച്ചു.
4 വെച്ചിട്ടുണ്ട് അല്ലേ?
ആ ആ
അതുപോലെ ഈ എരമ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ നശിച്ചു പോകാൻ സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്. ഈ മറ്റേ ഈ ഇലയെല്ലാം പൊഴിഞ്ഞു പോവുക, ചീച്ചൽ.
കൊഴിഞ്ഞു പോവാ,
അത് ഇത് നടുമ്പം നമ്മൾ ആ കുഴിയൊക്കെ എടുത്ത് അതിനകത്ത് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒരു 1.5 അടി താഴ്ചയിലൊരു കുഴിയെടുത്തു. എന്നിട്ടത് നട്ടു. നട്ട് ഇച്ചിരി ഉയരത്തിൽ വെക്കണം എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മളത് വെള്ളം നല്ലപോലെ ഒഴുകി പോകണം, കെട്ടി നിൽക്കുക.
ഒഴുകി പോകാത്തേ. അതായത് ഉയരത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കൂട് പൊക്കി വെക്കണോ?
സ്വല്പം സ്വല്പം കുഴിയിൽ കൂടല്ല, മണ്ണ് കൂട്ടി ഇങ്ങനെ പൊക്കി വെക്കണം.
ആ ആ ഈ പിന്നെ വെള്ളം ഒട്ടും കെട്ടി നിൽക്കരുത്.
വെള്ളം കെട്ടി നിൽക്കരുത്, വെള്ളം കെട്ടി ചീഞ്ഞു പോകും, ചീഞ്ഞു പോകും.
കെട്ടി നിന്ന് കഴിഞ്ഞാൽ ചീഞ്ഞു പോകും. വെള്ളം ഒഴുകി പോകത്തക്ക രീതിയിൽ വേണം അല്ലേ നടാൻ.
വെള്ളം ഒഴുകി പോകത്തക്ക രീതിയിൽ. ആ
ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴേ ഇപ്പം ഇതിന് ഷെയ്ക്കൊക്കെ വരാൻ സാധ്യതയില്ലേ?
ആ, ഷെയ്ക്കൊക്കെ വരാം. അപ്പം ഞാൻ എൻ്റെ ഒരെണ്ണം അതുപോലെ വന്നിട്ട് അതിൻ്റെ ഇലയെല്ലാം അങ്ങ് പോയി. പോയി കഴിഞ്ഞിട്ട് ഞാൻ ഓർത്തത് എന്തോ കുഴപ്പം പറ്റിയതാണ്. പക്ഷേ അത് ഇല്ല, അതൊരു രണ്ടാഴ്ച കഴിയുമ്പോൾ നല്ലപോലെ പുതിയ തളുപ്പെടുത്ത് നല്ല കയറി വന്നോളും.
കയറി വന്നല്ലേ?
ആ, ഇതാ അടുത്ത്.
ആ, ഇത് ഒട്ടും വളർന്നില്ല.
അതൊട്ടും വളർച്ചയില്ല, നല്ല എരമ്പത്താണ്.
ഇത് വല്ല കേട് വന്നായിരുന്നോ?
ആ, ഇതിന് ഈ നമ്മൾ ഈ എരമ്പത്ത് നടുമ്പോൾ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു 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 ചീച്ചൽ പോലെ വന്നു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ നിന്ന് വേറെ തളുപ്പ് വന്നു.
ഓ ഓ ഓ ഓ ഓ ഇത് വന്ന് അന്ന് നട്ടേക്കുന്ന ആ വലിപ്പത്തിൽ തന്നെ നിൽക്കും അല്ലേ?
ആ വലിപ്പത്തിൽ തന്നെ നിൽക്കുക.
ഇത്രയും ഉണ്ടായിരുന്നോ കൊണ്ടുവന്നപ്പം?
അല്ല, ഇല്ല, ഇത്ര ഇച്ചിരി ചെറുതായിരുന്നു, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
ഇത്രയില്ലേ?
നല്ല നല്ല തൈകളായിരുന്നു എല്ലാം.
ആ, എല്ലാം ഇതാ ഇവിടെ കൊണ്ട് നട്ടതാണ് ഏറ്റവും നല്ല തൈ അല്ലേ?
ഏറ്റവും നല്ല തൈ, എല്ലാം നല്ലതാണ്.
ഇത് ഇനി കയറി വരുമോ?
ഓ, ഇനിയിപ്പോൾ ഞാൻ പിന്നെ പറിച്ച് നല്ല വെയിലത്തേക്ക് നടാനാ.
വെയിലത്ത് ഇങ്ങനെ നമുക്ക് പറിച്ച് മാറ്റി നടാൻ പറ്റുമോ?
കുഴപ്പമില്ലായിരിക്കും. അങ്ങനെ ഇപ്പോൾ കൂടക്കകത്ത് പരീക്ഷ നോക്കാമല്ലോ.
ഒന്ന് പരീക്ഷിച്ച് നോക്കാം അല്ലേ?
ഇപ്പോൾ ഇവിടെ വന്നിട്ട് വലിയ കാര്യമില്ല.
ആ, അപ്പം ഈ ചന്ദനം നടാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ എരമ്പത്ത് നടാതെ നല്ല സൂര്യപ്രകാശം നടുവാണെങ്കിൽ അതിൻ്റെ ഗുണം കിട്ടും.
നല്ല സൂര്യപ്രകാശം, ആ അത് അത് തീരുന്നിടം വരെ കിട്ടണം. അതായത് വെട്ടി കൊടുക്കുന്നിടം വരെ.
ആ,
ഇതിൻ്റെ ആ ഇല നിൽക്കുന്നിടത്ത് നല്ല വെയിലടിക്കണം, വെയിലടിച്ചിരിക്കണം.
വെയിലടിച്ച് ഇരിക്കണം.
ആ, നമ്മൾ വെട്ടി വെട്ടി ഒതുക്കി കൊടുക്കണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.